നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് പോലെ Instagram ഇൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന റീലുകൾ നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് തന്നെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാനും ബർത്ത്ഡേ, വെഡ്ഡിങ് തുടങ്ങിയ ആനിവേഴ്സറി, ഇനി വരാനിരിക്കുന്ന വാലന്റൈൻസ് ഡേ തുടങ്ങിയവയ്ക്കെല്ലാം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ റീലുകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് റീലായി കിട്ടും. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇത്തരത്തിലുള്ള റീലുകളൊക്കെ വളരെ പെട്ടെന്ന് നിർമ്മിച്ചതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെ നമുക്ക് റീലുകൾ നിർമ്മിക്കാം എന്നുള്ളതാണ് വീഡിയോ. നേരെ വീഡിയോയിലേക്ക് പോവാം, ആരും സ്കിപ്പ് ചെയ്യരുത്.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി സ്ക്രീനിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ സ്കാൻ ചെയ്താൽ മതി. ഇതെങ്ങനെ സ്കാൻ ചെയ്യാമെന്ന് അറിയാത്തവർക്കായി വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലത് ഗൂഗിളിൻ്റെ വലതുവശത്ത് ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ക്യാമറ ഐക്കൺ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ സ്ക്രീൻഷോട്ട്, താഴെ ഇമേജ് എന്നൊക്കെ കാണാൻ സാധിക്കും. നമ്മളെടുത്ത സ്ക്രീൻഷോട്ട് ഇതിലേക്ക് കൊണ്ടുവരിക. ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സ്ക്രീൻഷോട്ടിൻ്റെ അകത്ത് ലിങ്ക് കാണാനായിട്ട് സാധിക്കും. ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതുപോലെ ലിങ്ക് കൊടുക്കാൻ കാരണം ഫേസ്ബുക്കിൽ മുമ്പ് കൊടുത്ത ലിങ്കൊക്കെ ഫേസ്ബുക്ക് ഡിലീറ്റ് ആക്കി, മാത്രമല്ല ആ വീഡിയോകളൊക്കെ റിമൂവ് ചെയ്ത്, അതുകൊണ്ടാണ് ലിങ്ക് കൊടുക്കാത്തത്. ലിങ്കുകൾ ഇപ്പോൾ ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്കിതിൽ പ്രീമിയം വെർഷനും ഫ്രീ വെർഷനും കാണാൻ സാധിക്കും. ഫ്രീ വെർഷൻ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യങ്ങളോട് കൂടിയിട്ടായിരിക്കും വരിക. മാത്രമല്ല വാട്ടർമാർക്കും ഉണ്ടാവും. ഒരുപാട് പരസ്യങ്ങളുടെ ശല്യം ഫ്രീ വെർഷൻ ആപ്ലിക്കേഷനിൽ ഉണ്ടാവും. പ്രീമിയം വെർഷൻ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം എന്നും പ്ലേ സ്റ്റോർ എന്നും രണ്ട് ലിങ്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം. പ്രീമിയം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ആ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നടുവിൽ ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും. ആ ഡൗൺലോഡിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡായി തുടങ്ങും. ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ക്യാൻസൽ എന്നതിന് പകരം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. അതിൽ കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കിട്ടും. മാത്രമല്ല നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ എന്ന് കൊടുത്താൽ മതി. ആപ്ലിക്കേഷൻ ഇതുപോലെ ഇൻസ്റ്റാൾ ആവും. ഇത്തരത്തിൽ വിശദീകരിക്കുന്നത് ചില ആളുകൾക്കും ഇപ്പോഴും ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിച്ച് കാണിക്കുന്നത്. ഇതുപോലെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പല കൂട്ടുകാരുടെയും ധാരണ ഇത് സേഫാണോ എന്നാണ്. ഫോണിലുള്ള ഡീഫോൾട്ടായിട്ടുള്ള സേഫ് ചെക്കിങ് സെക്യൂരിറ്റി ഇഷ്യൂ എന്തെങ്കിലും ഇവിടെ കാണിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ക്ലോസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലോസ് കൊടുക്കുക. താഴെ നിങ്ങൾക്ക് നോ thanks എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും.
ഇതുപോലെ ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മലയാളം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ട് ഓപ്പണായി. പെർമിഷനുകളെല്ലാം കൊടുത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് തീംസുകൾ കാണാൻ സാധിക്കും. പതിനായിരക്കണക്കിന് തീംസുകളുണ്ട്. നിങ്ങൾക്ക് Instagram ഇലോ അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കാനൊക്കെ സാധിക്കുന്ന കിടിലൻ തീംസുകളാണ്. ജസ്റ്റ് ഇതിലേക്ക് ഫോട്ടോ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. മാത്രമല്ല നിങ്ങൾക്ക് ബർത്ത്ഡേ ആണോ ആനിവേഴ്സറി ആണോ ലവ് ആണോ അങ്ങനെ പല രീതിയിലുള്ളത് വേണമെങ്കിലും കാറ്റഗറികൾ അനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോ തയ്യാറാക്കാം. ഇനി ഒരുപാട് കാറ്റഗറികൾ മുകളിലുണ്ട്, താഴേക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് വീഡിയോ തയ്യാറാക്കുക എന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ ഡീഫോൾട്ടായിട്ട് തന്നെ മ്യൂസിക് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആ മ്യൂസിക് ഇവിടെ ഓഫാക്കി വെച്ചതാണ്, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ വെച്ചിട്ടാണ്, ഈ ഒരു തീമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ മേക്ക് വീഡിയോ എന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുത്താൽ മാത്രം മതി, ആ ഒരു വീഡിയോ ഇവിടെ തയ്യാറാവും. ഇനി നിങ്ങൾക്ക് അതിലൂടെ മ്യൂസിക് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അതിലെ മ്യൂസിക് വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടേതായ മ്യൂസിക് വേണമെങ്കിൽ ചേർക്കാനും സാധിക്കും. വളരെ ഈസി ആയിട്ട്. ഇനിയിപ്പോൾ ഇതിലെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ചേഞ്ച് ഫോട്ടോ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോട്ടോ ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ടും സാധിക്കും. ആവശ്യമുള്ള ഫോട്ടോ കൊടുക്കാം. ഇപ്പം ഞാൻ ആ ഫോട്ടോ മോൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്ത് അതനുസരിച്ചുള്ള വീഡിയോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് എക്സ്പോർട്ട് എന്ന് കാണാൻ സാധിക്കും. ആ എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റീൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് Instagram ഇൽ റീലായിട്ടോ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്ടായിട്ടോ ഫേസ്ബുക്കിൽ ഷോർട്ടായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇടാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആ വീഡിയോ ഗ്യാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തയ്യാറാക്കണമെങ്കിലോ വളരെ ഈസി ആയിട്ട് തന്നെ ഇതും തയ്യാറാക്കാം. ജസ്റ്റ് ഫോട്ടോ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മേക്ക് വീഡിയോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എല്ലാത്തിലും മ്യൂസിക് പാട്ട് വരുന്നുണ്ട്. ആ പാട്ട് വേണമെങ്കിൽ ആ പാട്ട് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ വേറെ മ്യൂസിക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ചില ഇതിന് രണ്ട് ഫോട്ടോ മൂന്ന് ഫോട്ടോ നാല് ഫോട്ടോ ഒക്കെ കൊടുക്കേണ്ടത് വരുന്ന ഓപ്ഷനും ഉണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഈ ഒരു ഫോട്ടോ മോളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ദേ ആ ഒരു വീഡിയോ ഇവിടെ തയ്യാറായി. വളരെ പെട്ടെന്ന് കണ്ടില്ലേ, ഒരു കിടിലൻ പാട്ടോട് കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ നമുക്ക് വരുന്നത്. ഇനി നമുക്ക് ഈ പാട്ട് വേണ്ട എങ്കിൽ ഇവിടെ താഴെ രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഗ്യാലറിയുടെ ഓപ്ഷനും മ്യൂസിക്കിൻ്റെ ഓപ്ഷനും ഉണ്ട്. ഈ മ്യൂസിക് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറിയിലുള്ള മ്യൂസിക് ഇവിടെ വരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് വീഡിയോ തയ്യാറാക്കാൻ സാധിക്കും. മാത്രമല്ല ഫോട്ടോ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഫോട്ടോ ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എക്സ്പോർട്ട് എന്നുള്ള ഭാഗം കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ്. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കിടിലനായിട്ടുള്ള റീൽ വീഡിയോ തയ്യാറാക്കാം. വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇടാം. ഇങ്ങനെ ഏത് വീഡിയോയും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതുപോലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ ഞാൻ രണ്ട് വീഡിയോ നമ്മളിപ്പോൾ ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഗ്യാലറിയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ആ ഒരു വീഡിയോ ദേ രണ്ട് വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട്
നമ്മളെ ഗ്യാലറിയിൽ പാട്ടോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം റീലായിട്ടിടാം, ഫേസ്ബുക്ക് റീലായിട്ടിടാം. ഇങ്ങനെ എന്തും നമുക്ക് തയ്യാറാക്കാം. രണ്ട് വീഡിയോകളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി വീഡിയോകൾ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട. കിടിലൻ ടെക്നോളജി വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.